പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു പ്രധാനപ്പെട്ട വിവരം എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം മന്ത്രിയായിരുന്ന ശ്രീമാൻ കടകംപള്ളി സുരേന്ദ്രനെയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിരുന്ന പി എസ് പ്രശാന്തിനെയും ഈ കഴിഞ്ഞ ശനിയാഴ്ച പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തതായിട്ടാണ്, അതാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഏറ്റവും പുതിയ വിവരം. നമുക്കറിയാം, ഈ കടകംപള്ളി സുരേന്ദ്രനെയും പി എസ് പ്രശാന്തിനെയും ചോദ്യം ചെയ്യാൻ താമസിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനം പൊതുമണ്ഡലത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, കടകംപള്ളി സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം കടകംപള്ളി സുരേന്ദ്രൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ടുള്ള ബന്ധം സംബന്ധിച്ച് ഒരുപാട് വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒന്ന് രണ്ട് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരും കൂടി ബാംഗ്ലൂർ എയർപോർട്ടിൻ്റെ പുറത്ത് ഒരു സ്വകാര്യ സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതിൻ്റെ ഫോട്ടോ പിന്നെ ആർ എസ് പി നേതാവ് ഷിബു ബേബി ജോൺ പുറത്തു കൊണ്ടുവന്നിരുന്നു. അതോടുകൂടി എന്തുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുന്നില്ല എന്നുള്ള ചോദ്യം ശക്തമായി ഉയർന്നു വന്നിരുന്നു. അതുപോലെ തന്നെ ദേവസ്വം ബോർഡിൻ്റെ അല്ല ദേവസ്വം ബെഞ്ചിൻ്റെ ഏഴാമത്തെ ഇടക്കാല റിപ്പോർട്ടിലാണെന്നാണ് എൻ്റെ ഓർമ്മ, പി എസ് പ്രശാന്ത് എന്ന് പറയുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ കാലത്ത് നടന്ന ക്രമക്കേടിനെ കുറിച്ച് രണ്ട് രണ്ട് രണ്ടര പേജ് ആ വിധിന്യായത്തിലുണ്ടായിരുന്നു. പക്ഷേ പി എസ് പ്രശാന്തിനെയും ചോദ്യം ചെയ്യാത്തത് അത് രണ്ടും വലിയ തോതിലുള്ള വിമർശനങ്ങൾക്ക് ഇടവരുത്തിയിരുന്നു. നമുക്കറിയാം, ദേവസ്വം ബോർഡ് ദേവസ്വം ബെഞ്ച് അവരുടെ ഇടക്കാല വിധിയിൽ തന്നെ പലതവണ ഇതിൻ്റെ ഉന്നതങ്ങൾക്ക് ഫ്രം the higher എഷലൻസ് എന്ന് പറഞ്ഞുകൊണ്ട് മുകൾത്തട്ടിലുള്ള താഴെ മുകൾത്തട്ടിലുള്ളവർ മുതൽ താഴെത്തട്ടിലുള്ളവരെ മുഴുവൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്ന് പറഞ്ഞിരുന്നു. പല അവസരങ്ങളിലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒറ്റയ്ക്ക് ഇതുപോലുള്ളൊരു വലിയ കൊള്ള നടത്താൻ കഴിയില്ല എന്ന് ദേവസ്വം ബോർഡിൻ്റെ അല്ല ദേവസ്വം ബെഞ്ച് സൂചിപ്പിച്ചിരുന്നു. അതിനുശേഷം നമ്മൾ കണ്ടു, മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന കേരള ഹൈക്കോടതിയുടെ എ ബദറുദ്ദീൻ്റെ സിംഗിൾ ബെഞ്ച് രണ്ട് വിധിന്യായങ്ങളിലൂടെ എന്തുകൊണ്ട് വൻ സ്രാവുകൾ പിന്നെ ഇതിലേക്ക് അന്വേഷണം പോകുന്നില്ല എന്ന് ചോദിച്ചിരുന്നു. അതുപോലെ തന്നെ ബോർഡ് ഒരുമിച്ചാണ് തീരുമാനമെടുത്തതെങ്കിൽ എന്തുകൊണ്ട് ബോർഡ് പ്രസിഡന്റിനെ മാത്രം അറസ്റ്റ് ചെയ്തു എന്ന് ചോദിച്ചിരുന്നു. എഫ് ഐ ആറിൽ പേരുള്ള മറ്റു പലരുണ്ടല്ലോ, അവരെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല എന്ന് ചോദിച്ചിരുന്നു. നാലാം പ്രതിയും ആറാം പ്രതിയെയും പിന്നെ ഡിസംബർ അഞ്ചിന് അവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ നിഷേധിച്ചിരുന്നു, അവരെ പതിനേഴാം തീയതി വരെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല എന്ന് ചോദിച്ചിരുന്നു. എന്തുകൊണ്ടാണ് ഈ പിന്നെ പ്രതികൾ തമ്മിൽ ഒരു വിവേചനം, ഒരു ഡിസ്ക്രിമിനേഷൻ, ഒരു സെഗ്രിഗേഷൻ എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചിരുന്നു. വൻ സ്രാവുകളിലേക്ക് പോകാത്തത് എന്തുകൊണ്ടാണെന്നും ബദറുദ്ദീൻ ജസ്റ്റിസ് ചോദിച്ചിരുന്നു. ഡിസംബർ പത്തൊമ്പതിനാണ് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ വിധി വന്നത്. ആ വിധി വന്ന് പത്ത് ദിവസങ്ങൾക്ക് ശേഷവും ഇത്തരത്തിലുള്ള അറസ്റ്റുകളൊന്നും നടക്കാത്തതിനെ തുടർന്ന് പൊതുമണ്ഡലത്തിൽ ഈ അന്വേഷണം അട്ടിമറിക്കപ്പെടുകയാണ് എന്നുള്ള തോന്നൽ ശക്തമായി ഉയർന്നു വന്നിരുന്നു. അതൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള ഞാനും വളരെ ശക്തമായി ആ വിഷയം ഉന്നയിച്ചിരുന്നു.
സുഹൃത്തുക്കളെ, ഞാനിന്ന് വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഈ സ്വർണ്ണക്കൊള്ള, ശബരിമലയിൽ നടക്കുന്ന സ്വർണ്ണ പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സത്യം കണ്ടുപിടിച്ചിട്ട് മാത്രമേ, അല്ലെങ്കിൽ അതിൻ്റെ യഥാർത്ഥ പ്രതികളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നതിന് ശേഷം മാത്രമേ തങ്ങൾ പിന്തിരിയൂ എന്ന് കേരള ഹൈക്കോടതി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചതിൻ്റെ ആദ്യ പ്രതിഫലനമാണ് കടകംപള്ളി സുരേന്ദ്രനെയും പി എസ് പ്രശാന്തിനെയും ചോദ്യം ചെയ്തത് എന്നാണ് എനിക്കെൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട കാര്യം എന്താ? കേരള ഹൈക്കോടതിയുടെ മൂന്ന് ബെഞ്ചുകൾ, അതുപോലെ തന്നെ കീഴ്ക്കോടതി, അവരെല്ലാം തന്നെ ഈ കാര്യത്തിലെടുത്ത സമീപനം നമ്മൾ പൊതുവിലൊന്ന് പരിശോധിച്ച് നോക്കിയേ, അതിനകത്തൊരു സിമിലാരിറ്റി കാണാൻ പറ്റും. എന്താണ്? അതിശക്തമായിട്ടുള്ള നിലപാടുകളാണ് അവരെല്ലാവരും എടുത്തിട്ടുള്ളത്. ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് എടുത്തിട്ടുള്ള നിലപാട് നോക്കുക, അവരുടെ ഇടക്കാല വിധിയിലൂടെ കർശനമായിട്ടുള്ള നിലപാടാണ്. മുകൾ തട്ട് മുതൽ താഴെത്തട്ടുള്ളവർ വരെയുള്ള എല്ലാവരും ശിക്ഷിക്കപ്പെടണം എന്നൊരു നിലപാട് ദേവസ്വം ബെഞ്ച് എ വിജയ രാജാ വിജയരാഘവനും കെ വി ജയകുമാറും എടുത്തിട്ടുണ്ട്. മുൻകൂർ ജാമ്യാപേക്ഷ വന്നപ്പോഴത്തേക്കും ജസ്റ്റിസ് എ ബദറുദ്ദീൻ രണ്ട് വിധിന്യായങ്ങളിലൂടെ ഇതിന് സമാനമായിട്ടുള്ള കർശനമായിട്ടുള്ള നിലപാട് ആ ബെഞ്ചെടുത്തു. ഇന്നിപ്പോഴത്തെ ഇടക്കാല ബെഞ്ചിൻ്റെ മുന്നിൽ വന്നപ്പോൾ വമ്പൻ സ്രാവുകളിലേക്ക് അന്വേഷണം പോകുന്നില്ലെന്നാണല്ലോ കേൾക്കുന്നത് എന്നും അന്വേഷണം തണുപ്പൻ രീതിയിലാണല്ലോ പുരോഗമിക്കുന്നതെന്ന് കേൾക്കുന്നത് എന്നും ഇന്ന് ഇടക്കാല അവധിക്കാല ബെഞ്ചും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഹൈക്കോടതിയുടെ മൂന്ന് ബെഞ്ചുകൾ എടുത്തിട്ടുള്ള സമീപനങ്ങൾ നോക്കിയാൽ അത് മൂന്നും സിമിലറാണ്, കർശനമായിട്ടുള്ള നിലപാടാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇനി കീഴ്ക്കോടതികൾ നമ്മൾ എടുത്തു നോക്കിയേ, കീഴ്ക്കോടതികളിൽ പ്രതികളെല്ലാവരും മുൻകൂർ ജാമ്യത്തിന് ചെന്നു. ഒരു കീഴ്ക്കോടതിയും ഒരു പ്രതിക്ക് പോലും ജാമ്യം കൊടുത്തിട്ടില്ല. മുരാരി ബാബുവിന് കൊടുത്തിട്ടില്ല, സുധീർ കുമാറിന് കൊടുത്തിട്ടില്ല, ശ്രീകുമാറിന് കൊടുത്തിട്ടില്ല, ബൈജുവിന് കൊടുത്തിട്ടില്ല, വാസുവിന് കൊടുത്തിട്ടില്ല, പത്മകുമാറിന് കൊടുത്തിട്ടില്ല, ആർക്കും ജാമ്യം കൊടുത്തിട്ടില്ല. പത്മകുമാറിന്റെ ഇപ്പോൾ മൂന്നാമത്തെ, ഇപ്പോൾ രണ്ടാമത്തെ റിമാൻഡ് കാലാവധി തീർന്നപ്പോൾ മൂന്നാമത്തെ റിമാൻഡ് കാലാവധി ആണ് ഇപ്പോൾ പതിനാല് ദിവസത്തേക്ക് വീണ്ടും കൊടുത്തത്. കാരണം ഒരു മാസത്തിലധികമായി എൻ വാസുവും എ പത്മകുമാറും ജയിലിൽ കിടക്കുകയാണ്. അപ്പോൾ കീഴ്ക്കോടതികളും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിട്ടില്ല. അപ്പോൾ കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥ ഈ കോടതിയിൽ ഈ ഈ വിഷയത്തിൽ എടുക്കുന്ന സമീപനം എന്ന് പറഞ്ഞാൽ കർശനമാണ്, തീവ്രമാണ്, കഠിനമാണ്, അർത്ഥശങ്കയ്ക്കിടയില്ലാത്തതാണ്. എന്താണ്? യഥാർത്ഥ പ്രതികൾ നിയമത്തിന് മുന്നിൽ വരണം. ആ കാര്യത്തിൽ ഒരു സംശയവും കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥയ്ക്കില്ല. ഇനി പ്രത്യേക അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം അവരതിനനുസരിച്ച് നിന്നില്ലെങ്കിൽ അവർക്ക് പണി കിട്ടും എന്നുള്ള കാര്യത്തിൽ, എട്ടിൻ്റെ പണി ഹൈക്കോടതി കൊടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതവർക്ക് ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ബിലേറ്റഡ് ആയിട്ടാണെങ്കിലും കടകംപള്ളി സുരേന്ദ്രനെയും പി എസ് പ്രശാന്തിനെയും ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചത്. ഞാൻ വിശ്വസിക്കുന്നത് ഇവർ രണ്ടുപേരും അറസ്റ്റ് ചെയ്യപ്പെടും എന്ന് തന്നെയാണ്.
പി എസ് പ്രശാന്ത് അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ എനിക്ക് നേരത്തെ തർക്കമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഏഴാമത്തെ ഇടക്കാല വിധിയിൽ ഏതാണ്ട് രണ്ട് രണ്ടര പേജ് പിന്നെ പി എസ് പ്രശാന്തിൻ്റെ കാലത്തെ ക്രമക്കേടുകളെ കുറിച്ച് എഴുതി വെച്ചിരുന്നു. അതുകൊണ്ട് അയാൾ അറസ്റ്റ് ചെയ്യുന്നുള്ള കാര്യത്തിൽ എനിക്ക് ആരും സംശയമില്ല. പക്ഷേ കടകംപള്ളി സുരേന്ദ്രനും അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത ഏതാണ്ടൊരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് അയാളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം വന്ന ഫോട്ടോ, അതിൽ ബാംഗ്ലൂർ എയർപോർട്ടിന് പുറത്ത് വെച്ച് ഇയാൾ മന്ത്രിയായിരുന്ന സമയത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം ബാംഗ്ലൂരിലെ ഒന്ന് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിലിരിക്കുന്ന ഫോട്ടോയാണ് പുറത്തു വന്നത്. അത് ഞാൻ ഷിബു ബേബിയുമായിട്ട് അന്വേഷിച്ചപ്പോഴത്തേക്ക് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഏതോ ഒരു മലയാളി പോലീസ് ഉദ്യോഗസ്ഥൻ, ഇപ്പോൾ കർണാടകത്തിൽ ജോലി ചെയ്യുന്ന എ സി പി റാങ്കിലുള്ള ഏതോ ഒരു മലയാളി പോലീസ് ഉദ്യോഗസ്ഥനാണ് കൂടെ ഉണ്ടായിരുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ ബാംഗ്ലൂർ എയർപോർട്ടിന് പുറത്ത് വെച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ബാംഗ്ലൂരിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ സ്വകാര്യ സംഭാഷണം നടത്തുകയാണ്. സുഹൃത്തുക്കളെ, എത്ര ഭീകരമാണ് നമ്മൾ ആലോചിച്ച് നോക്കുക. പ്രത്യേകിച്ച് ബാംഗ്ലൂരുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇതിൻ്റെ ഇടപാടുകൾ നടന്നതെന്നുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഇനി വേറൊരു ഫോട്ടോയും കൂടി ഷിബു ബേബി ജോൺ പുറത്തു വിട്ടു. ആ ആ ആ ഫോട്ടോയിൽ കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനും നിൽക്കുന്ന ഫോട്ടോ, അതും കടകംപള്ളി മന്ത്രിയായിരുന്നപ്പോൾ. ഒരു സംശയവും വേണ്ട, ഈ ഫോട്ടോകളുടെ അടിസ്ഥാനത്തിൽ കടകംപള്ളി സുരേന്ദ്രനും ഏതാണ്ട് അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ളത് നൂറ് ശതമാനമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥ ഈ കാര്യത്തിൽ എടുക്കുന്ന ഒരു ഒരു ശക്തമായിട്ടുള്ള നിലപാടാണ്. ഇനി എനിക്ക് സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം കൂടിയുണ്ട്. എന്താണ് ആ കാര്യം എന്ന് പറയുന്നത്? ഇത് വാസവനിലേക്ക് പോകാനുള്ള സാധ്യതയും തള്ളിക്കളയണ്ട എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം എന്താ, പി എസ് പ്രശാന്തിൻ്റെ കാലത്ത് നടന്ന ക്രമക്കേടെന്ന് പറഞ്ഞാൽ എല്ലാം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന ക്രമക്കേടുകളാണ്. പി എസ് പ്രശാന്തിൻ്റെ കാലത്ത് നടന്ന ക്രമക്കേടുകളുടെ സമയത്ത് ദേവസ്വം മന്ത്രിയായിരിക്കുന്നത് വി എൻ വാസവനാണ്. അപ്പൊ എ പത്മകുമാറിൻ്റെ കാലത്ത് നടന്ന ക്രമക്കേടുകൾക്ക് കടകംപള്ളി സുരേന്ദ്രൻ ഉത്തരവാദിയായി എന്നുള്ള നിലയിൽ വരികയാണെങ്കിൽ പി എസ് പ്രശാന്തിൻ്റെ കാലത്ത് നടന്ന ക്രമക്കേടുകൾക്ക് വി എൻ വാസവനും ഉത്തരവാദിയാണോ എന്നുള്ള സംശയം ബലപ്പെടുകയാണ്. അതുകൊണ്ട് വി എൻ വാസവനിലേക്ക് പോകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഏറ്റവും അവസാനമായി ഇത് പിണറായി വിജയനിലേക്ക് പോകുമോ എന്നുള്ള സംശയവും കൂടി ഉന്നയിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിച്ചോളാം. എന്താ കാരണം? ശബരിമല പെരുങ്കൊള്ളയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി, ശബരിമലയിലെ സ്വർണം അന്താരാഷ്ട്ര മാഫിയയ്ക്ക് വിറ്റിട്ടുണ്ട് എന്ന് പറയുന്ന ആരോപണത്തിലെ പ്രഭവ കേന്ദ്രമായിട്ടുള്ള പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി പങ്കെടുത്ത ചടങ്ങിൽ പിണറായി വിജയൻ പങ്കെടുക്കുകയാണ്. സുഹൃത്തുക്കളെ, അത്തരം ഒരു ചീള് പരിപാടിയിൽ പിണറായി വിജയൻ പങ്കെടുക്കേണ്ട യാതൊരു കാര്യവുമില്ല. എന്ന് മാത്രമല്ല, ആ പരിപാടിയിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും കൂടി പങ്കെടുക്കുന്നു. സ്വാഭാവികമായും പിന്നെ പിണറായിലേക്ക് ഇത് പോകാനുള്ള സാധ്യതയും ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് കോടതി എടുത്തിരിക്കുന്ന ഈ സമീപനം യഥാർത്ഥ പ്രതികളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുന്നതിലേക്ക് കാര്യങ്ങളെ എത്തിക്കും എന്ന് ഉറച്ച് ഞാൻ വിശ്വസിക്കുന്നു.